ബൈസൺവാലിയിൽ ജനവാസ മേഖലയിൽ പഞ്ചായത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതായി പരാതി. മുതിരപ്പുഴയാറിന്റെ കൈവഴിയായ ഉപ്പാർ തോടിനോട് ചേർന്നുള്ള പ്രദേശത്താണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. കുടിവെള്ളത്തിൽ വരെ മാലിന്യം കലരുന്നെന്ന ആരോപണവുമായി നാട്ടുകാർ പ്രതിഷേധത്തിലാണ്.
150ഓളം വീടുകളും അങ്കണവാടിയും സ്ഥിതി ചെയ്യുന്ന മേഖലയായ ബൈസൺവാലി ടീ കമ്പനി മൃഗാശുപത്രിപ്പടിയിലാണ് പഞ്ചായത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത്. മുതിരപ്പുഴയുടെ പ്രധാന കൈവഴിയായ ഉപ്പാർത്തോട് സമീപത്തുകൂടിയാണ് ഒഴുകുന്നത്. ചെറിയ മഴയിൽ പോലും മാലിന്യമൊഴുകി പുഴയിൽ കലരുകയും സമീപത്ത് കുടിവെള്ള ആവശ്യത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിയിൽ കലരുകയും ചെയ്യും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങൾ അടക്കമുള്ള മാലിന്യങ്ങളും മേഖലയിൽ കുന്നുകൂടിയ അവസ്ഥയിലാണുള്ളത്.
ഈ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് കുറേ മണ്ണ് കൊണ്ട് അവർ ചാടിച്ചു. ആ റോഡുകാർ മാറ്റി തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവർ എന്തുകൊണ്ടോ ഇതുവരെ അത് മാറ്റി തന്നിട്ടില്ല. അത് കാരണം നിലവിൽ അതിൻ്റെ പുറകിലാണ് ഈ പഞ്ചായത്തിൻ്റെ വക ഈ ദ്രോഹവും. ഈ നാട്ടിൽ വെള്ളക്ഷാമമുള്ള ഏരിയയാണ്. ഈ പ്രദേശത്ത് എട്ടൂർ, കുയിൽമല, ടീ കമ്പനി ഇങ്ങനെ മൂന്നാല് പ്രദേശത്തിലുള്ള മൊത്തം ജനങ്ങളും ആശ്രയിക്കുന്ന ഒരു തോടാണിത്. ആ തോടിനെയാണ് ഈ രീതിയിൽ മാലിന്യമുക്തമായിട്ട് ആക്കിയിട്ടേക്കുന്നത്.
സമീപ പ്രദേശങ്ങളിലെ റിസോർട്ടുകളിൽ നിന്നും മാലിന്യം ഇവിടെ തള്ളാറുണ്ട്. ഭക്ഷണാവശിഷ്ടങ്ങൾ കിടക്കുന്നതിനാൽ തെരുവുനായ ശല്യവും രൂക്ഷമാണ്.
ഇവിടെ വേസ്റ്റ് കിടക്കുന്ന കണ്ടിട്ട് റിസോർട്ടുകാർ പോലും ഇവിടെ കൊണ്ട് വേസ്റ്റ് രായ്ക്ക് രായിൽ തള്ളിയിട്ട് പോവുക. ഇത് മൊത്തം പട്ടി റോഡ് വഴിയെല്ലാം വലിച്ചു നിരത്തി ഹൈവേ എന്ന് ഓർക്കണം. വളരെ മാലിന്യം നിറഞ്ഞ ഒരു അവസ്ഥയാണ് ഈ ഭാഗം. അതുകൊണ്ട് സ്മെല്ല് കൊണ്ട് ഈ ഭാഗത്തൂടെ പോകാൻ മേല. ഇതിനകത്ത് മഴ പെയ്ത് ഈ വേസ്റ്റിനകത്ത് വരുന്ന വെള്ളം മൊത്തം ഒലിച്ചിറങ്ങി തോട് വഴി നേരെ ആറ്റിലേക്ക് പോകുന്നു. ഈ ആറ് മൊത്തം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുട്ടികളും മുതിർന്നവരും എല്ലാം ഇതിനകത്ത് കിടന്ന് ചാടുകയും കളിക്കുകയും ചെയ്യുക. സത്യത്തിൽ ഈ കുഞ്ഞു കുട്ടികൾ അറിയണ്ടോ ഇത്ര മലിനമായിട്ടുള്ള വെള്ളമാണ്? പക്ഷേ പഞ്ചായത്ത് പോലും ഇത് അവരുടെ കണ്ണു തുറന്ന് കാണുന്നില്ല. ദയവായിട്ട് അവരിതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യത്തിന് തീയിടുന്നതിനാൽ മേഖലയിൽ പുകയും വൻ ദുർഗന്ധവും നിറഞ്ഞ പകർച്ചവ്യാധി ഭീഷണിയും ഉയർന്നു കഴിഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം തന്നെ ആറാണ്ടോ കൊണ്ടുവന്ന് തീ വെച്ചു പോയി. അത് ഞങ്ങളുടെ ആൾക്കാർ ആരുമല്ല. ആരാണ്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് വേസ്റ്റുള്ള കിടക്കുന്നത് കത്തി വെച്ച് പോയി. പക്ഷേ ഇവിടുത്തെ ഈ പുക കാരണം കൊണ്ട് ഇവിടെ ആൾക്ക് ജീവിക്കാൻ പറ്റുകയില്ല. കുഞ്ഞു പിള്ളേരൊക്കെ താമസിക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ പഞ്ചായത്തിലെ ഈ 13 വാർഡിലെ സാധനം കൂടെ ഇവിടെ കൊണ്ടുവരുന്നതിൽ ഞങ്ങൾക്ക് ഈ 8-ാം വാർഡിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുകയില്ല. ഒരു കാരണവശാലും ഇത് മാറ്റണം, ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇതിപ്പോൾ അത് പഞ്ചായത്ത് പ്രസിഡന്റോടും സെക്രട്ടറിയോടും പറഞ്ഞു. ഇനി കളക്ടറെ പോയി നേരിട്ട് കാണാമെന്ന രീതിയിൽ അതും കാണാൻ ഞങ്ങൾ തയ്യാറാണ്.
നിലവിൽ മാലിന്യം ശേഖരിക്കുന്നതിനായി ഇവിടെ സംസ്കരണ കേന്ദ്രവും പഞ്ചായത്ത് വിഭാവനം ചെയ്യുന്നുണ്ട്. അതിനായുള്ള പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞു.
ഞാൻ പഞ്ചായത്തിൽ നിന്ന് ഇവിടെ അവർ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ 2 പ്രാവശ്യം ഞാൻ പറഞ്ഞു, അവരത് അനുസരിച്ചില്ല. ഞാൻ നമ്പർ കണ്ണനോട് ഇവിടെ 8-ാം വാർഡിലെ മെമ്പർ കണ്ണനോട് ഞാൻ പറഞ്ഞു, രതീഷ് മെമ്പറിനോട് പറഞ്ഞപ്പോൾ നിന്റെ അപ്പന്റെ വകയാന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനോട് ഞങ്ങൾക്ക് ഒന്നും മെമ്പറിനോട് ഒന്നും പറയാനൊന്നും ഞങ്ങൾക്ക് പറ്റിയല്ല. രാത്രിയിലും പകലും കതക് തുറന്ന ഭയങ്കര നാറ്റുവാ. ഞാനൊരു കുഞ്ഞു കൊച്ചിനെ വെച്ചേക്കുവാ. ആ കൊച്ചിന് എപ്പോഴും അസുഖമുള്ള കൊച്ചാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പഞ്ചായത്തുകാരെ എങ്ങനെയെങ്കിലും ഒരു തീരുമാനം എടുത്ത് ഞങ്ങൾക്ക് തരണം.
ഞങ്ങൾ ശക്തമായ സമരപരിപാടികൾ പ്രതിഷേധവുമായി പഞ്ചായത്തിന്റെ മുമ്പിൽ നിൽക്കുകയും ധർണ നടത്തുകയും ബാക്കിയുള്ള നടപടികളിലേക്ക് സ്വീകരിക്കുകയും ചെയ്യും. ഇത് ശക്തമായി തന്നെ പ്രതിഷേധിക്കുക.
മാലിന്യ നിക്ഷേപവും സംസ്കരണവും ജനവാസ മേഖലയിൽ നിന്ന് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മാലിന്യം പൂർണ്ണമായും ഉടൻ മാറ്റിയില്ലെങ്കിൽ പഞ്ചായത്ത് ഉപരോധമടക്കമുള്ള സമരത്തിന് ഒരുങ്ങുകയാണ് നാട്ടുകാർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.